ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൽ ജി എസ് വേരിയസിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഇന്നും, അതായത് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ട് ജില്ലയിൽ വന്നിട്ടുണ്ട്. അത് കോഴിക്കോടും പത്തനംതിട്ടയുമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കോഴിക്കോടായിട്ട് ആദ്യം നോക്കുമ്പോൾ കോഴിക്കോട് ജനറൽ എഴുപത്തി നാല് വരെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് വെറും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ പറച്ചിൽ മാത്രമാണ്. നമ്മളെ ഗ്രൂപ്പ് വഴിയൊക്കെ അറിഞ്ഞ ഒരു മാർഗമാണ്. ഏകദേശം ഒരു എഴുപത്തി നാല് general without E W S ഉള്ള ആൾക്കാർക്ക് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ചിലപ്പം ഇതിലും മാർക്ക് കുറഞ്ഞ ആൾക്കാർക്കും വന്നിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ റിസർവേഷൻ ഉള്ളവരിൽ കുറച്ച് നല്ലതുപോലെ എഴുപതിൽ താഴെയുള്ള ആൾക്കാർക്കും മെസ്സേജ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. നമുക്കൊരു റൗണ്ട് ഫിഗറായിട്ട് ഏകദേശം ഒരു എഴുപത്തി നാല് മാർക്ക് വരെ general without E W S ഉള്ള ആൾക്കാർക്ക് മെസ്സേജ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ കോഴിക്കോട് കഴിഞ്ഞു. Then അടുത്ത വന്നത് പത്തനംതിട്ടയാണ്. ഓക്കെ, അപ്പോൾ പത്തനംതിട്ടയിലും മാർക്ക് കുറച്ച് കുറവാണ് കോഴിക്കോടെ അപേക്ഷിച്ച്. കോഴിക്കോട് എഴുപത്തിനാല്. ഇതിപ്പോൾ ഇതുവരെ വന്നതിൽ ഏറ്റവും ഉയർന്ന ഒരു മാർക്ക് പറയുന്നത് എഴുപത്തിനാല് കോഴിക്കോടാണ്. ഓക്കെ, അപ്പം അടുത്ത് വന്ന ജില്ലയാണ് പത്തനംതിട്ട. പത്തനംതിട്ട ഏകദേശം ഒരു അൻപത്തിനാലുള്ള general without E W S ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം കോഴിക്കോട് വന്നത് എഴുപത്തിനാലും പത്തനംതിട്ട വന്നത് അൻപത്തിനാലും. അപ്പോൾ ഇതുവരെ ആറ് ജില്ലകളിലെയാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉള്ള മെസ്സേജ് വന്നിട്ടുള്ളത്. അത് നമുക്കൊന്നുകൂടെ നോക്കിയാൽ ആദ്യം വന്നത് മലപ്പുറം ഇടുക്കിയുമാണ്. പിന്നെ വന്നത് കണ്ണൂരും എറണാകുളമാണ്. പിന്നെ ലാസ്റ്റിൽ, അതായത് ഇന്ന് വന്നത് കോഴിക്കോടും പത്തനംതിട്ടയുമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, ചിലപ്പോൾ എൻ്റെ മാത്രം തോന്നലായിരിക്കാം. എനിക്ക് കണ്ടപ്പോഴേ എനിക്കൊരു ഇത് തോന്നി. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങളടുത്തൂടെ പറഞ്ഞ് ഷെയർ ചെയ്യാം. ഇത് തോന്നിയത്, അതായത് ഇപ്പോൾ ഈ ആറ് ജില്ലയിലെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മെസ്സേജ് വന്നത് വെച്ച് ഞാനൊന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കി, ആദ്യം വന്നത് മലപ്പുറം ഇടുക്കിയാണ്. അപ്പോൾ മലപ്പുറത്ത് കട്ട് ഓഫ് കൂടുതൽ, കട്ട് ഓഫ് അല്ല, മാർക്ക് കൂടുതൽ അറുപത്തിനാല്. ഇടുക്കിയിൽ മാർക്ക് കുറവ് അമ്പത്തിനാല്. പിന്നെ വന്ന ജില്ലയാണ് കണ്ണൂരും എറണാകുളം. കണ്ണൂർ മാർക്ക് കുറവ് അൻപത്തി ഒൻപത്, എറണാകുളത്ത് മാർക്ക് കൂടുതൽ അറുപത്തിയെട്ട്, കോഴിക്കോട് പത്തനംതിട്ട. പിന്നെ ഇന്ന് വന്നത് കോഴിക്കോട് പത്തനംതിട്ട. കോഴിക്കോട് വന്നത് എഴുപത്തിനാല്, പത്തനംതിട്ട വന്നത് അമ്പത്തിനാല്. അപ്പോൾ ഒരു കൂടിയ കട്ട് ഓഫ് ഉള്ളൊരു ജില്ലയും കുറഞ്ഞ കട്ട് ഓഫ് ഉള്ള ഒരു ജില്ലയും കൂടിയാണ് വന്നത് എന്നാണ് ഈ ആറ് ജില്ലകളിൽ വന്നപ്പോഴുള്ള ഒരു സാഹചര്യം വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ്റെ ഒരു തോന്നലാണ് പറഞ്ഞത്. അത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്തതേ ഉള്ളൂ. അതാരും അതിനകത്ത് കയറി പിടിച്ചുകൊണ്ട് പൊങ്കാലിടാൻ വേണ്ടിയിട്ടുള്ള റിസർവേഷൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ W S, O B C, community certificate അതുപോലുള്ള സർട്ടിഫിക്കറ്റിനൊക്കെ അപ്ലൈ ചെയ്തു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇന്ന് വന്ന ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ പെട്ടെന്ന് തന്നെ നാളെ തന്നെ പോയി റിസർവേഷൻ ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ പോയി അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. ഇനി പലരും ചോദിച്ചിരുന്ന ഒരു ഡൗട്ടാണ്, നേരത്തെ ഒ ടി വി സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർ എന്തോ ചെയ്യണമെന്ന്. അതായത് ഒ ടി വി സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർ, നിങ്ങൾ റിസർവേഷൻ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും റിസർവേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇ ഡബ്ല്യു എസോ അല്ലെങ്കിൽ N C L O B സിയോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ ഡി എ കാൻഡിഡേറ്റോ അങ്ങനെയുള്ള ആൾക്കാർ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് വാലിഡിറ്റി കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിക്ലറേഷൻ മാത്രം കൊടുത്താൽ മതിയാകും. ഇനി അതല്ല, ജനറൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിക്ലറേഷൻ മാത്രം കൊടുത്താൽ മതി. അതായത് ഒ ടി വി ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്, വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഞാൻ ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയാം. O T V certificate, one time verification certificate ഉള്ള general without E W S ഉള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ ഡിക്ലറേഷൻ മാത്രം കൊടുത്താൽ മതി. ഓക്കെ, റിസർവേഷൻ ഉള്ള ആൾക്കാർ, അതായത് E W S, N C L, O B C, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ ഉള്ള ആൾക്കാർ ആ സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിക്ലറേഷൻ ഇത് മാത്രം സബ്മിറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇനി അല്ല, വാലിഡിറ്റി കഴിഞ്ഞെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റിസർവേഷൻ സർട്ടിഫിക്കറ്റും വേണം, അതുപോലെ തന്നെ ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റും വേണം. ഓക്കെ, ഇനി പലർക്കും മെസ്സേജ് വന്നിട്ടില്ല, അതായത് നല്ല മാർക്ക് കൂട്ടി വെച്ചിരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് വന്നിട്ടില്ല എന്ന് അറിയാൻ സാധിക്കുന്നു. ഒന്നുകിൽ നിങ്ങളത് മാർക്ക് ഫൈനൽ ആൻസർ കീ വെച്ച് കൂട്ടിയ മാർക്ക് ഒന്നുകിൽ മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കാം, അല്ലെങ്കിൽ general without E W S ആയിരിക്കാം. നേരത്തെ ഒ ടി വി സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് വരില്ല. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളോടൊന്ന് മനസ്സിലാക്കുക. ഇനി ഡിക്ലറേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡിക്ലറേഷൻ എങ്ങനെ കൊടുക്കണമെന്ന് ഈ നമ്മുടെ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇനി അല്ല, കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാണാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പറയാം. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ താഴെ ഡിക്ലറേഷൻ ഫോം നിങ്ങൾക്ക് പി ഡി എഫ് അവൈലബിൾ ആണ്. ആ പി ഡി എഫ് പോയി പ്രിൻ്റ് ചെയ്തെടുക്കുക. പ്രിൻ്റ് എടുത്തതിന് ശേഷം നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ ഒപ്പ്, അതാണ് ഒരു സൈഡിൽ വരേണ്ടത്. അപ്പുറ സൈഡിൽ സ്ഥലവും തീയതിയും, ഇത് രണ്ടും നിങ്ങൾ എഴുതുക. അതായത് പേന വെച്ച് നിങ്ങളുടെ കൈയക്ഷരത്തിൽ നിങ്ങൾ എഴുതുക. എഴുതിയിട്ട് നിങ്ങൾക്കത് മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേളത്തിൽ ഡിക്ലറേഷൻ കിടക്കുന്നത് മലയാളത്തിലാണ്. മലയാളത്തിൽ വേണമെങ്കിലും എഴുതാം, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ വേണമെങ്കിലും എഴുതാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വേണ്ടി നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ്, ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യുക. അതെങ്ങനെ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ നേരത്തെ ചെയ്തിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി അടുത്ത സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരികയാണെങ്കിലോ അല്ലെങ്കിൽ എൽ ഡി സിയുടെ ഷോർട്ട് ലിസ്റ്റ് വരികയാണെങ്കിലോ നമുക്ക് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.